മോഹമറിഞ്ഞവർ ചൊല്ലി കീഴാളനക്ഷരം പഠിച്ചുകൂടാ, അത് വേലാളന്മാരുടെ സ്വന്തമത്രേ.
ഒരു ക്ഷേത്രം തകർത്താൽ മതഭ്രാന്തില്ലാതാകും എന്നു പറഞ്ഞത് കോൺഗ്രസ് നേതാവും കേരള സംസ്ഥാന രൂപീകരണത്തിന് മുമ്പ് തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുമായിരുന്ന സി കേശവനാണ്. ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ നിരന്തരം പോരാടിയ അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള ടൗൺ ഹാളിലാണ് നാടോടി നൃത്ത മത്സരം നടന്നത്. ചടുലമായ നൃത്തച്ചുവടുകളോടെ കുട്ടികൾ കെട്ടിയാടിയതും അദ്ദേഹം ഒരു കാലഘട്ടത്തിൽ പോരാടി ഇല്ലാതാക്കാൻ ശ്രമിച്ച ജാതീയമായ ഉച്ചനീചത്വങ്ങളെക്കുറിച്ചു തന്നെ.
മാറ് മാറ് വഴി മാറ്, മറുത കോലം വരണണ്ടേ, മറുത കോലം വരണണ്ടേ, മറുത കോലം വരണണ്ടേ.
ടൗൺ ഹാളിന്റെ എ സിയിൽ കയറിയപ്പോൾ തന്നെ കണ്ണുകളിൽ ഉറക്കം വന്നു നിറഞ്ഞു. പക്ഷേ മത്സരം ആരംഭിച്ചതോടുകൂടി പലപ്പോഴും കണ്ണുകൾ നിറഞ്ഞൊഴുകി.
കാറ്റിരിളം കുഞ്ഞോളം ഓർമ്മ
മണവാളൻ പാറയുടെയും മണവാട്ടിപ്പാറയുടെയും കഥ പറഞ്ഞാടിയ പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള കൃഷ്ണജിത്ത് എ ഗ്രേഡ് നേടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടായിരുന്നില്ല.
അപരാധമാണു ഞാൻ ചെയ്തതെന്നാകിലും അടിമച്ചെറുക്കനെ കൊല്ലരുതേ.
അതുകൊണ്ടുതന്നെ മത്സരം കഴിഞ്ഞതേ ഓടിച്ചെന്ന് ചേർത്ത് പിടിച്ചു, പരിചയപ്പെട്ടു. കൃഷ്ണജിത്തിന്റെ ആശ പോലെ തന്നെ മികച്ച ഒരു കലാകാരനായി നാളെ മാറാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൈരളി ന്യൂസിനു വേണ്ടി ക്യാമറമാൻ ദിലീപ് ഗോപിക്കൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ.